ഹലോ ഹായ്, DEEPTHY'S WORLD മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കറിവേപ്പിലപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാണ്. കറിവേപ്പിലപ്പൊടിയെന്നും ചമ്മന്തിപ്പൊടിയെന്നെല്ലാം പറയാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിവേപ്പിലപ്പൊടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനിവിടെ കുറച്ച് കറിവേപ്പില കഴുകി വെള്ളമെല്ലാം തോർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമയം കാണാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കറിവേപ്പില ഒട്ടി ഒട്ടി കിടക്കും. അപ്പോൾ ഇങ്ങനെ വെള്ളമയം എല്ലാം മാറ്റിയിട്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പ് വെച്ച് പാൻ ചൂടാക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഒരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ മതി, അല്ലെങ്കിൽ ഇത് ഒരുപാട് അങ്ങ് കുഴഞ്ഞതുപോലെ ആയിപ്പോവും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. കറിവേപ്പിലയ്ക്കകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്, നമുക്കതെല്ലാവർക്കും അറിയാവുന്ന കൊളസ്ട്രോളിനൊക്കെ ഏറ്റവും നല്ലൊരു ഘടകമാണ് കറിവേപ്പില. പക്ഷേ നമ്മൾ കറിക്കകത്തിടുവാണെങ്കിലോ അതതുപോലെ തന്നെ എടുത്ത് പുറത്തോട്ട് കളയും. പക്ഷേ ഇത് ചവച്ചരച്ച് കഴിക്കുന്ന ഏറ്റവും ഗുണമാണ്. ഇതാ ഇവിടെ കറിവേപ്പില നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത് കൈ കൊണ്ട് എടുക്കുന്നത് ഇങ്ങനെ ഒന്ന് പൊടിഞ്ഞ് വരുന്നതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അതേ പാനകത്തോട്ട് തന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ഒന്നര ടീസ്പൂണോ കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുകൊണ്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് രണ്ടും ഒന്നിച്ചിടുകയോ അല്ലെങ്കിൽ രണ്ടായിട്ടിട്ട് വറുക്കുകയോ നമ്മുടെ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇത് നല്ലൊരു ഗോൾഡൻ കളറാവുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പത്തോ പന്ത്രണ്ടോ വറ്റൽമുളകാണ്. നമ്മുടെ അത് എരിയുടെ അനുസരിച്ച് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴുപുളിയും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും ഇതൊന്ന് കുറഞ്ഞ തീയിലിട്ടൊന്ന് ഫ്രൈ ആക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ മുളകെല്ലാം നല്ലവണ്ണം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അടുത്തായിട്ട് നമുക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ വെളുത്തുള്ളിയാണെങ്കിൽ മൂത്ത് കിട്ടാൻ ഇച്ചിരി പാടാണ്. അതാണ് ഒന്ന് ആദ്യമോ അല്ലെങ്കിൽ ഇതുപോലെ ലാസ്റ്റ് ഇങ്ങനെ വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. വെളുത്തുള്ളിയും കൂടെ ഫ്രൈ ആയ ശേഷം നമ്മൾ ആദ്യമേ വറുത്ത് വെച്ച എല്ലാ സാധനങ്ങളും കൂടി നമ്മുടെ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് മാറ്റാം. അതിനുശേഷം ഇതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ ജീരകം ഉണ്ടെങ്കിൽ അത് നമ്മൾ മറ്റേതെല്ലാം വല്ല ഫ്രൈ ആക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ വറുത്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് പൊടിച്ചെടുക്കുന്നതിന് മുമ്പ് ഒരു ഒരു ടീസ്പൂണോളം ശർക്കര ഇട്ടിരുന്നു. ശർക്കര ഇങ്ങനെ ചുരണ്ടി ഇട്ടിരുന്നു. അപ്പോൾ ചെറിയൊരു ഊറും ഒരു മധുരവും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ നിന്ന് വിട്ടുപോയി. എന്നിട്ട് നല്ലതുപോലെ പൊടിച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിവേപ്പിലപ്പൊടി ഇവിടെ അഥവാ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ഇഡ്ഡലി ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഒരു ഇച്ചിരി എടുക്കുക, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചുമ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇഡ്ഡലിയൊക്കെ കൊണ്ട് മുക്കി കഴിക്കുക. അപ്പോൾ പുള്ളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കറിവേപ്പില പൊടിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.